വിശദാംശങ്ങളിലേക്ക് നോക്കാം. മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളി മരിച്ചു. പുതുക്കുറിച്ചി സ്വദേശി ജോണാണ് മരിച്ചത്. ശക്തമായ തിരയിൽപ്പെട്ട വള്ളം മറിയുകയായിരുന്നു. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, വീണ്ടും മരണം സംഭവിച്ചിരിക്കുന്നു മുതലപ്പൊഴിയിൽ. എങ്ങനെയായിരുന്നു അപകടം?
ഫിജി, മുതലപ്പൊഴിയിൽ പുലർച്ചെ 3:30 വള്ളം അപകടത്തിൽപ്പെട്ടത്. മത്സ്യബന്ധനത്തിനായി പോയ വള്ളമാണ് തിരയിൽപ്പെട്ട് അപകടത്തിൽപ്പെട്ടത്. 6 മത്സ്യത്തൊഴിലാളികളാണ് ഈ വള്ളത്തിലുണ്ടായിരുന്നത്. അതിൽ 5 പേർ നീന്തി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ ഒരാൾക്ക് ആ സമയം ഒരാളെ കാണാതായിരുന്നു. പുതുക്കുറിച്ചി സ്വദേശിയായ ജോണിനെയാണ് കാണാതായത്. 50 വയസ്സുള്ള വ്യക്തിയാണ്. ജോണിനെ കാണാതായതിനു ശേഷം മത്സ്യത്തൊഴിലാളികൾ തെരച്ചിൽ നടത്തിയിരുന്നു. തെരച്ചിലിനൊടുവിലാണ് ജോണിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജോൺ മാത്രമാണ് ഇപ്പോൾ മരിച്ചത്. 5 പേർ രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ മുതലപ്പൊഴിയിൽ ഇതൊരു സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ തിരമാലകൾ അടിക്കുമ്പോൾ തന്നെ മത്സ്യബന്ധനത്തിനായി പോകുന്ന വള്ളങ്ങൾ തിരിച്ച് കരയിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. അപ്പോൾ പുലിമുട്ടിലും കല്ലിലുമൊക്കെ തട്ടി ബോട്ടിന് കേടുപാടുകൾ ഉണ്ടാകുന്നുണ്ട്. വള്ളത്തിലുണ്ടാകുന്നവർ പലർക്കും പരിക്കേൽക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. ഇന്ന് കാണാതായ വ്യക്തി മരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ കടന്നു. ഏതായാലും മുതലപ്പൊഴിയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഏതായാലും ഇന്ന് പുലർച്ചെ 3:30 മത്സ്യബന്ധനത്തിനായി പോയ വള്ളത്തിൽ നിന്നാണ് അപകടത്തിൽ കടലിലേക്ക് ഇയാൾ പോയത്. അതിനുശേഷം മരണം സംഭവിക്കുകയായിരുന്നു.
വിഷ്ണു, മുതലപ്പൊഴിയിൽ അപകടം ഉണ്ടാകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അധികം വന്നിരുന്നു. പക്ഷേ ഇതൊന്നും പ്രാവർത്തികമാകാത്തത് എന്താണ് ഇതുവരെ?
ഫിജി, മുതലപ്പൊഴിയിൽ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാതികൾ ഉയർന്നിരുന്നു. അതിനുശേഷം സർക്കാർ വേണ്ട രീതിയിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. പ്രധാനമായും ഈ പുലിമുട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് ഈ പ്രശ്നം. അതായത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പുലിമുട്ടിന് മാറ്റങ്ങൾ വരുത്തി. അതിനുശേഷമാണ് തിരകൾ ഇത്രയും ശക്തമായി ആഞ്ഞടിക്കാൻ തുടങ്ങിയത്. മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾ തിര കടന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം വളരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടായിരുന്നു. ഈ പുലിമുട്ട് ഭേദഗതി വരുത്തി പണി ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെ പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കണം, പഴയ രീതിയിലേക്ക് പുലിമുട്ട് നിർമ്മിച്ച് നൽകണം, അത്തരത്തിലുള്ള ആവശ്യങ്ങളെല്ലാം ജനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അത് പ്രാവർത്തികമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശമാണ് കൂടുതലും സർക്കാർ നൽകി തന്നിരുന്നത്. അതോടൊപ്പം തന്നെ ലൈഫ് ഗാർഡുകളെയും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീടെല്ലാം ഇതിനെല്ലാം വിപരീതമായി പുലർച്ചെ സമയങ്ങളിലെല്ലാം മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ അല്ലെങ്കിൽ ചെറുവള്ളങ്ങളൊക്കെയും ഈ തിരയിൽപ്പെട്ട് മറിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പലപ്പോഴും വള്ളങ്ങൾ രണ്ടായി മുറിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ച് നാളുകളായി തന്നെ കൂടുതൽ വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നു എന്നുള്ളത് ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്. അതിലാണ് ഇപ്പോൾ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത്. പരിക്കുകളോടെ രക്ഷപ്പെടുന്ന സാഹചര്യങ്ങളാണ് പല ദിവസങ്ങളിലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ഒരാൾ തിരയിൽപ്പെട്ട് മരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങിയ ഇതിൽ ഇതുവരെയും ഒരു പരിഹാരം കാണാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ്. ഈ തിരമാലകളിൽ വള്ളങ്ങൾ പെട്ട് മുറിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അപകടത്തിൽ വള്ളങ്ങൾ നശിച്ചു പോകുന്ന ഒരു സാഹചര്യം സ്ഥിരം കാഴ്ച തന്നെയാണ്. ഫിജി.
ശരി വിഷ്ണു, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങളും വിഷ്ണു നൽകേണ്ടതുണ്ട്. അതിലേക്ക് പോകാം. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുകയാണ്. LDF convener EP Jayarajan, BJP നേതാവ്